ഹായ്, Paadi Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് chocolate ചായയാണ് ഉണ്ടാക്കാൻ പോണത്. chocolate ചായ എന്ന് വെച്ചാൽ അധികം ഊട്ടി, കൊടൈക്കനാൽ ഇങ്ങനെയുള്ള തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ അധികം കണ്ടുവരാറുള്ളത്. chocolate ചായ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ അധികം ഇഷ്ടമായിരിക്കും, എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും. എപ്പോഴും നമ്മളത് കുടിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. എന്താണെന്ന് വെച്ചാൽ ചിലവർക്ക് ഈ മധുരം, ഷുഗർ അങ്ങനെയുള്ളതൊക്കെ വരുമല്ലോ. അപ്പൊ നമ്മൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ആശയ്ക്കോ അല്ലെങ്കിൽ ഒരാൾ അതിഥികൾ വരുമ്പോഴോ ഇങ്ങനെയൊക്കെ കുടിക്കാനായിരിക്കും നന്നായിരിക്കുക. chocolate ചായക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് നാല് കപ്പ് chocolate ചായയാണ് ഉണ്ടാക്കാൻ പോണത്. ഈ കപ്പ് വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്, നോക്കിക്കോളൂ. ആദ്യം വേണ്ടത് നമുക്ക് ഡാർക്ക് chocolate, chocolate സിറപ്പ്, പാല്, പഞ്ചസാര, ചായപ്പൊടി, ഏലക്കായി പൊടിച്ചത് പഞ്ചസാര ഇട്ടിട്ട് വെള്ളം, ഇത്രയും വെച്ചിട്ടാണ് ഞാനിവിടെ chocolate ചായ തയ്യാറാക്കാൻ പോണത്. നമുക്കത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഗ്യാസ് ഒന്ന് കത്തിക്കാം. പാത്രം വെച്ച് കൊടുക്കണം. ഈ കപ്പിന് മൂന്ന് കപ്പ് പാലാണത് ഒഴിച്ചു കൊടുക്കുന്നത്. ഡാർക്ക് chocolate അമ്പത് ഗ്രാമാണ് ഞാൻ ഇടാൻ പോണത്. ഇതാ അമ്പത് ഗ്രാം ഈ പാലിലിട്ട് തിളപ്പിക്കുകയാണ്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഈ chocolate ഇതിൽ അലിയണം. ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. chocolate ഒന്ന് അലിയട്ടെ. chocolate നല്ലപോലെ അലിഞ്ഞിട്ടുണ്ട്. ഒന്ന് നല്ല തിളക്കട്ടെ. നല്ലപോലെ തിളക്കുന്നുണ്ട്. നമുക്ക് സിറപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ചായ വെള്ളം ഒന്ന് തിളപ്പിക്കണം. അപ്പൊ നമുക്ക് വേറൊരു ഗ്യാസ് കത്തിക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ തിളക്കട്ടെ. ഇപ്പൊ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ചായപ്പൊടി ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. നല്ലപോലെ തിളക്കട്ടെ. നല്ല തിളച്ച് ടിക്കഷനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഞാൻ ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ. നമ്മൾ ഈ chocolate ഇതിലിട്ട കാരണം മധുരം കൂടുതലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് മധുരം എങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതലും കുറവൊക്കെ നിങ്ങൾക്ക് ചേർത്താം. പക്ഷെ ഇങ്ങനെയാണ് മധുരം കറക്റ്റ് ആയിരിക്കുള്ളൂ. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്. നമ്മൾക്ക് അര ടീസ്പൂണാണ്. കുറച്ചൊരു മണത്തിന് വേണ്ടി ഇടുന്നതാണ്, നോക്കിക്കോളൂ. നല്ലപോലെയൊക്കെ ഒന്ന് തിളക്കട്ടെ. ഇപ്പൊ നല്ല തിളച്ച് ടിക്കഷനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നോക്കിക്കോളൂ. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കിയിടാം. ഇനി നമുക്ക് തീ കൂട്ടുന്നുണ്ട്, നോക്കിക്കോളൂ. ഇതാ നല്ലപോലെ തിളക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ടിക്കഷൻ ഒന്ന് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിടാം. chocolate ചായ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്കിനി ഗ്ലാസ്സിലേക്കൊക്കെ ഒന്ന് സെർവ് ചെയ്യാം, ടേസ്റ്റും ചെയ്യാം.
അപ്പൊ ബാബോ, നമ്മുടെ ചോക്ലേറ്റ് ചായ റെഡി ആയിട്ടുണ്ടാ, ഒന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്യ്.
ഓ ചോക്ലേറ്റ് ആയ ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ഓക്കെ,
ഗംഭീരമാണ്, കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും അപ്പൊ നമ്മൾ കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം അത് എങ്ങനെയുണ്ട് എന്നുള്ളത്.
അടിപൊളിയായിട്ടുണ്ടാ? ആ, മെല്ലെ കുടിക്ക്, ചൂടുണ്ടാവും.
ചൂടുണ്ടെങ്കിൽ ചൂടോടെ കുടിക്കണം കോഫി, എന്നാലാണ് അടിപൊളിയായിട്ട് അതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ.
ഉം നമ്മുടെ ഊട്ടിക്കാപ്പി ഇവിടെ എങ്ങനെ ഉണ്ടാവും നോക്കൂ അല്ലെ? ഊട്ടി ചായ.
ഊട്ടി ചായയാണ് അല്ലേ, ചോക്ലേറ്റ് ചായ.
ഉം ഊട്ടി കിട്ടുന്നത് വീട്ടിൽ കുടിക്കുമ്പോ എങ്ങനെയുണ്ടാവും?
ഉം അടിപൊളിയുണ്ട്, ഗംഭീരമാണ് ഗംഭീരം.
ഊട്ടി കൊട
ചോക്ലേറ്റ് ഇതിന്റെ കളറ് കാണുമ്പോൾ നമുക്കൊരു ഇംഗിതം തോന്നി എനിക്ക് ആദ്യം. ചോക്ലേറ്റിന്റെ ഒരു കളറും ഒരു ഡാർക്ക് കളറൊക്കെ കണ്ടപ്പോ ഒരു ഇംഗിതം തോന്നിയെങ്കിലും പക്ഷെ കുടിക്കുമ്പോ ഗംഭീരമുണ്ട്, അമ്മാതിരി ടേസ്റ്റ്.
ഊട്ടി പോയി കുടിച്ച പോലെ തോന്നണ കൊടൈക്കനാലൊക്കെ.
ഊട്ടി കൊടൈക്കനാൽ പോയൊരു പ്രതീതി, കാരണം ചെറിയൊരു മഴയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഊട്ടി കൊടൈക്കനാൽ പോയിട്ട് തണുപ്പത്ത് നിന്നിട്ട് ഇതങ്ങോട്ട് കുടിച്ചാ തണുപ്പൊക്കെ പമ്പ് കിടക്കും, അമ്മാതിരി ഗംഭീരമായിട്ട്.
ഉം നമുക്കിത് എന്ത് കേട്ടാ നിറയെ ഉണ്ടാക്കിയിട്ട് ഫ്ലാസ്കിൽ വെച്ചിട്ട് കൊണ്ടുപോയാലോ ഊട്ടിക്ക്?
നമുക്ക് ഊട്ടിയിലേക്ക് വ്ലോഗ് എടുക്കാൻ പോകുമ്പോഴേ അടിപൊളിയായിട്ട് ഇതൊന്ന് ഫ്ലാസ്കിലാക്കിയിട്ട് കൊണ്ടുപോയാ വീട്ടിലേക്കായിട്ട് എന്തിനാ കൊണ്ടുപോകണം, നമുക്ക് അവിടെ നിന്നുണ്ടാക്കാലോ.
ഉം അടിപൊളിയായി കുടിക്കാലോ. അതന്നെ വേണേ.
അടിപൊളി. pushpamma, നമുക്കിപ്പോ ഇത് ഡാർക്ക് ചോക്ലേറ്റും അതിപ്പോ നല്ല സിറപ്പ്, ചോക്ലേറ്റ് സിറപ്പും ഒക്കെ ഒഴിച്ചപ്പോ ഗംഭീരമായിട്ടും ഉണ്ട്.
ഏ ഉം
അപ്പൊ ഇതല്ലാണ്ട് ഇപ്പൊ നമുക്ക് നോർമൽ ചോക്ലേറ്റ് ഇല്ലേ, നമുക്ക് ഡയറി മിൽക്ക് അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ചോക്ലേറ്റുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
ആ ഓ അത് വെച്ചിട്ടും ചെയ്യാ. എല്ലാവരുടെ വീട്ടിലിപ്പോ ഇത് പെട്ടെന്ന് വാങ്ങാൻ പോവാൻ പറ്റില്ല, ചെലപ്പോ ഉണ്ട്.
ആ ഇത് ഉണ്ടാവണമെന്നില്ല, പരമാവധി ആരിനോട് അധികം ഉണ്ടാവില്ല നമ്മുടെ അവിടെ ആണെങ്കിലും. അപ്പൊ നമുക്ക് നോർമലി ഡയറി മിൽക്ക് കുട്ടികളൊക്കെ കഴിക്കുന്ന ചോക്ലേറ്റുകൾ, നോർമൽ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്യാം അല്ലെ?
ഉം ഓ പാല് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്ത് കുടിക്കാം, അടിപൊളിയായിരിക്കും.
അത് അത് ചെയ്താലും ഇതേപോലെ നല്ല കിടുക്കാച്ചി ടേസ്റ്റ് ആയിരിക്കും.
ഇതും അതും ഇതുപോലെ അടിപൊളിയായിരിക്കും.
ഈ ചെയ്തിരിക്കുന്ന രീതിയിൽ തന്നെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ അടിപൊളി ടേസ്റ്റ് നിങ്ങൾക്കും കിട്ടും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പുഷ്പമ്മനെ അറിയിക്കുക കമന്റ്സിലൂടെ. അപ്പൊ പുഷ്പമ്മയ്ക്കും ഞങ്ങൾക്കും എല്ലാവർക്കും സന്തോഷവും. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
അടുത്ത അടുത്ത ദിനം ഇവിടെ കാപ്പിയായിരിക്കും.
അടുത്തതിനേക്കാൾ കിടുക്കാച്ചി കാപ്പിയും ചായയുമായിട്ട് വരുന്നവരെല്ലാവർക്കും paadi kitchen ബൈ.